കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തെമ്പാടുമുള്ള പതിനൊന്ന് ദശാംശം എട്ട് കോടി കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. ഈ കിസാൻ സമ്മാൻ നിധി വഴി രണ്ടായിരം രൂപ തന്നെയാണ് തുടർന്ന് നമുക്ക് ലഭിക്കുക. ഇടക്കാല ബഡ്ജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ കർഷകർക്ക് വന്നിട്ടില്ല. ആനുകൂല്യം നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് തുടരും എന്നുള്ള പ്രധാന അറിയിപ്പാണ് പങ്കുവച്ചിട്ടുള്ളത്. എങ്കിൽ പോലും ആനുകൂല്യം നിലയ്ക്കുന്നില്ല എന്നുള്ളതും സന്തോഷകരമായ ഒരു അവസ്ഥ തന്നെയാണ്. അതുമാത്രമല്ല, ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അതുമാത്രമല്ല, അതിനുശേഷമായിരിക്കും പൂർണ്ണ ബഡ്ജറ്റ് സർക്കാർ പ്രഖ്യാപിക്കുകയും ആ ഒരു സമയത്ത് നമുക്ക് പ്രതീക്ഷകൾ ബാക്കി നിർത്തി തന്നെയാണ് ഇപ്പോൾ ഈ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ അംഗങ്ങൾക്ക് വലിയൊരു പ്രഖ്യാപനം കൂടി ഈ സമയത്ത് കേന്ദ്ര സർക്കാർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളുടെ സമീപമുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ക്യാമ്പയിനുണ്ട്. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെയായിരിക്കും ലഭിക്കുക. അതും കേന്ദ്ര സബ്സിഡിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടാണ് പുതിയ വായ്പാ പദ്ധതിയും ആനുകൂല്യം ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപ നമുക്ക് ലഭിച്ചു. ഇനി വിതരണം ചെയ്യാനുള്ളത് പതിനാറാമത്തെ ഗഡുവാണ്. ഇതിൻ്റെ തുക വിതരണം സംബന്ധിച്ച നിർണായക അറിയിപ്പുകൾ വളരെ വൈകാതെ തന്നെ കേന്ദ്ര സർക്കാർ പുറത്തുവിടും. ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയായിരുന്നു ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകളുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കാനൊക്കെ സമയം നൽകിയിരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച കർഷകർക്ക് ആനുകൂല്യം മുടങ്ങാതെ എത്തും. ഈ കർഷകരിൽ തന്നെ ഏതെങ്കിലുമൊക്കെ മൃഗപരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതായത് ക്ഷീര കർഷകരായിട്ടുള്ളവർ, പശു വളർത്തലായിക്കോട്ടെ അല്ലെങ്കിൽ ആട് വളർത്തലായിക്കോട്ടെ പന്നി വളർത്തലായിക്കോട്ടെ കോഴി വളർത്തലായിക്കോട്ടെ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ മൃഗങ്ങളെ പരിപാലിക്കുന്ന അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് മുഖേന ഇപ്പോൾ നമുക്ക് പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം നേടാനുള്ളൊരു പ്രധാന അവസരമാണ് വന്നെത്തിയിരിക്കുന്നത്. ഈടില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നമുക്ക് വായ്പയായിട്ട് ലഭിക്കുന്നു. ഇനി ഈടായിട്ട് എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് ചേർത്ത് വെച്ച് നമുക്ക് വായ്പ കിട്ടും. പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ നേടാം. ഈ വായ്പ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാൻഡ് കൂടി സബ്സിഡി കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കേവലം നാല് ശതമാനം മാത്രമേ പലിശ ആകുന്നുള്ളൂ. അതുമാത്രമല്ല, ബാക്കി വരുന്ന ആ പലിശ സബ്സിഡി മുഴുവനും നമ്മളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് നമ്മുടെ അടുത്തുള്ള മൃഗസംരക്ഷണ വകുപ്പുമായിട്ടോ അല്ലെങ്കിൽ മൃഗാശുപത്രിയുമായിട്ടോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. വിവിധങ്ങളായിട്ട് മൃഗങ്ങളെ പരിപാലിക്കുന്ന, അതിൽ നിന്നും ഉപജീവനം കണ്ടെത്തുന്ന വ്യക്തികളെല്ലാം ഇതൊരറിയിപ്പായിട്ട് സ്വീകരിക്കുക. എത്രയും വേഗം ഈ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് ഇപ്പോൾ തന്നെ അന്വേഷണം ആരംഭിക്കുക. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വരെയാണ് സമയമുള്ളത്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇത്തരം ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്കായിട്ട് മീഡിയ കമ്പാനിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.